ഇരുന്നൂറ് കോടി രൂപ കോൺഗ്രസിനെ തകർക്കാൻ വേണ്ടി ഒരു ഏജൻസിയെ ഏർപ്പാട് ചെയ്ത്, അതൊക്കെ ഗൂഢാലോചനയുടെ ഫലമാണ്. അപ്പുറത്ത് മതം പറയുമ്പോൾ ഇപ്പുറത്ത് എന്തിനാണ് സമാധാനമെന്ന് ചോദിച്ച് ഇവരെ ഭർഷിച്ചു, ആക്രമിച്ചു. പക്ഷേ എത്ര ആക്രമണം ഉണ്ടായിട്ടും ആ പോളിസി കൈമോശം വരാതെ കോൺഗ്രസ് പിടിച്ചു നിൽക്കുകയും ആ മൂല്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്തു കോൺഗ്രസ്. ഇനി ഒരു യുദ്ധം ഉണ്ടാകാതിരിക്കട്ടെ, ഉണ്ടാകരുത്. ഉണ്ടായാൽ പാകിസ്ഥാൻ ഇന്ത്യയിലെ ഇന്ത്യയുടെ ഒരു അവിഭാജ്യ ഘടകമായി മാറിയേ തീരൂ. കരുണാകരൻ അതീവ സാധാരണക്കാരൻ്റെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്നയാളാണ്, അവരെ തിരിച്ചറിഞ്ഞയാളാണ്, അവരോടൊപ്പം സഞ്ചരിക്കാൻ അറയ്ക്കാതെ മനസ്സ് വിട്ടുകൊടുത്തയാളാണ്.
നമസ്കാരം.
നമസ്കാരം.
ശ്രീ പീതാംബരക്കുറുപ്പ് സാറിന് ഒരു പരിചയപ്പെടുത്തലിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു സാഹസത്തിന് മുതിരുന്നുമില്ല. അപ്പോൾ വളരെ നീണ്ട ഒരു പതിറ്റാണ്ടുകൾ ഇന്ത്യയുടെ ഭരണം കോൺഗ്രസിനായിരുന്നു.
ആ
പക്ഷേ ഇപ്പോൾ ഇപ്പോൾ കോൺഗ്രസിൻ്റെ ഒരു എന്താണ് ഒരു പ്രതാപം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് നമുക്ക് തീർത്തും പറയേണ്ടി വരില്ലേ സാർ?
അല്ല ആ
കോൺഗ്രസിൻ്റെ പ്രതാപം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് നമുക്ക് പറയേണ്ടി വരില്ലേ?
ആ കോൺഗ്രസിൻ്റെ പ്രതാപം നഷ്ടപ്പെട്ടിട്ടില്ല. കോൺഗ്രസിൻ്റെ കോൺഗ്രസിനെ പ്രയോഗിച്ചവർക്ക് ചില വീഴ്ചകളും അശ്രദ്ധകളും ഒക്കെ സംഭവിച്ചിട്ടുണ്ട്.
യെസ്,
ഒരു വേള പഴക്കമേറിയാൽ ഇരുളും മെല്ലെ വെളിച്ചമായി വരും. നമുക്ക് ഇരുട്ട് മാത്രമാണ് ആസ്വദിക്കാൻ ലഭിക്കുന്നതെങ്കിൽ കുറേ കാലം കഴിയുമ്പോൾ ആ ഇരുട്ടത്ത് നമുക്ക് ചിലതൊക്കെ കാണാനും തപ്പിയെടുക്കാനും സാധിക്കും. ആ ഇരുട്ടിലെ ഇരുട്ടിൻ്റെ വെളിച്ചം ഒരു സുഖമാണ് എന്ന് ധരിക്കുന്ന അലസന്മാർക്കാണ് അങ്ങനെയൊക്കെ ചിന്തിക്കാൻ കഴിയുന്നത്. കോൺഗ്രസ് എന്ന് പറയുന്നത് is an organisation of the fighters ആണ്. യുദ്ധ താല്പര്യ അത് യോദ്ധാക്കളുടെ, പോരാളികളുടെ ഒരു പ്രസ്ഥാനമായിട്ടാണ് കോൺഗ്രസ് ആരംഭിച്ചത്. ആ കാലഘട്ടത്തിൽ ഇന്ത്യയിലുണ്ടായ മഹത്തുക്കൾ മുഴുവനും ആ പ്രസ്ഥാനവുമായി അണിചേർന്നിട്ടുണ്ട്.
അതെ.
ചിലർ വിട്ടുനിന്നിട്ടുണ്ടാകാം, പക്ഷെ പലരും അണിചേർന്നിട്ടുണ്ട്. നമ്മളെത്രയോ പീഡനം സഹിച്ചിട്ടും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, കോൺഗ്രസിൻ്റെ പോളിസി ചോരയ്ക്ക് ചോര, പല്ലിന് പല്ല്, നഖത്തിന് നഖം എന്നായിരുന്നില്ല. മറിച്ച് സമാധാനം, ശാന്തി, ഭദ്രത, ഈ മുദ്രാവാക്യങ്ങളാണ്. അപ്പോൾ സമാധാനത്തിനും ശാന്തിക്കും വേണ്ടിയുള്ള ഒരു ജനതയുടെ കൊണ്ടുകയറ്റം, തങ്ങളുടെ നാട് തങ്ങൾക്ക് ലഭിച്ചേ തീരൂ എന്ന വൈകാരികമായ കൊണ്ടുകയറ്റം, ഇതൊക്കെയാണ് കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തെ കരുത്തുള്ളതാക്കി മാറ്റിയതും കോൺഗ്രസിനെ ശക്തിപ്പെടുത്തിയതും. ഭരിക്കാൻ അവസരം കിട്ടിയ പല ആളുകൾ അവർക്ക് പ്രസ്ഥാനത്തോടോ പ്രസ്ഥാനത്തിൻ്റെ ചരിത്രത്തോടോ ചാരിത്ര്യത്തോടോ ബന്ധമില്ലാതെ ഇല്ലാത്തവരും ഉണ്ടായിരിക്കാം.
അവരെയൊക്കെ ചൂണ്ടി ഞാനിപ്പോൾ കോർണർ ചെയ്ത് പറയാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെയൊക്കെ ഉള്ള ആളുകളുടെ കയ്യിൽ ഭരണം പലതരങ്ങളിൽ വന്നപ്പോൾ അത് ചെടിച്ചു പോവുകയും അത് ജീർണിച്ചു പോവുകയും അത് അത് അതിൻ്റെ കളർ നിറം മങ്ങുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ എങ്കിലും വെണ്ണ വെണ്ണയാണ്, പാല് പാലാണ്, പൂക്കൾ പൂക്കളാണ്. അതിൻ്റെയൊക്കെ ഒറിജിനൽ ക്വാളിറ്റി നഷ്ടപ്പെട്ടിട്ടില്ല.
പക്ഷെ അങ്ങനെ വരുമ്പോഴും
അത് തൊട്ടഴുക്കാക്കിയ ചില ആളുകൾ. ആ
അതെ, അതാ തീർച്ചയായിട്ടും അങ്ങ് പറഞ്ഞത് വളരെ ശരിയായിട്ടുള്ള കാര്യമാണ്. കൈകാര്യം ചെയ്യാൻ കിട്ടിയവർ അതിനെ ദുരുപയോഗം ചെയ്തു എന്നുള്ളതാണ്.
ഏ അതെ അതെ,
അത് ഫലപ്രദമായ രീതിയിൽ അത് വിനിയോഗിക്കാൻ കഴിഞ്ഞിട്ടില്ല അവർക്ക്.
ഇല്ല.
പക്ഷേ അത്തരക്കാർ വീണ്ടും അവരുടെ കയ്യിൽ അധികാര സ്ഥാനം ഇരിക്കുമ്പോൾ ഇനിയും കോൺഗ്രസിൻ്റെ മുന്നോട്ടുള്ള പോക്ക് എങ്ങനെയായിരിക്കും? അങ്ങ് പ്രതീക്ഷിക്കുന്നത് എങ്ങനെയാണ്?
ഊർജസ്വലരായ മനുഷ്യർ വൈകാരികമായ പ്രതിബദ്ധതയോടെ സംഘടിച്ച് മുന്നേറാൻ തീരുമാനമെടുത്താൽ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് തീർച്ചയായിട്ടും മാറ്റം വരും. ഇതിനേക്കാൾ ഭീകരമായ അവസ്ഥയിൽ മാറ്റം കണ്ടെത്താൻ കഴിഞ്ഞവരാണ് കോൺഗ്രസ്സുകാർ. പക്ഷെ ആ ഊർജശേഷി, ആ ഉൾക്കരുത്ത്, ആ തൻ്റേടം, ആ മനസ്സിൻ്റെ ശാക്തികമായ ഉന്മാദം, അതിനൊരു ഉന്മാദ അവസ്ഥയാണ് വേണ്ടത്.
പക്ഷേ അന്നത്തെ പോലെ ലീഡറെ പോലെ അതിശക്തനായ ഒരു നേതാവ്, നേതൃത്വം ഇന്നില്ല.
ആ ആ അല്ല, അത് ലീഡർ നമ്മൾ അത് അത് ഗാന്ധിജി, വല്ലഭായി പട്ടേൽ, സർദാർ വല്ലഭായി പട്ടേൽ, അതുപോലെ തന്നെ ബാലഗംഗാധര തിലകൻ, പിന്നെ ഡബ്ല്യു സി ബാനർജി, ബങ്കിം ചന്ദ്ര ചാറ്റർജി, നേതാജി സുഭാഷ് ചന്ദ്രബോസ്, ഇങ്ങനെ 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 Dadabhai Naoroji, doctor Ansari, C R Das, Shaukat Ali, അവരെയൊക്കെ മുഹമ്മദ് അലി ജിന്നയെ നമ്മൾ കണക്കാക്കണം. മുഹമ്മദ് അലി ജിന്നയ്ക്ക് പിന്നീടൊരു വീഴ്ച പറ്റിയത് സ്വാതന്ത്ര്യത്തിൻ്റെ പ്രഭാതം നമുക്ക് കണ്ടു തുടങ്ങിയപ്പോൾ തന്നെ അതിൻ്റെ പുലർകാലത്തിൽ തന്നെ ആ ജിന്നയെ ബ്രിട്ടീഷുകാരന് കൈവശപ്പെടുത്താൻ സാധിച്ചു. അത് നമുക്ക് അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തെ മാനിച്ചുകൊണ്ട് പറയാൻ തന്നെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അന്നത്തെ ഇരുന്നൂറ് കോടി രൂപയുടെ ഒരു ഡീൽ ഉപയോഗിച്ച്, ഡീലിൻ്റെ ബലത്തിൽ
അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ
ആ ഏഴിനോടടുപ്പിച്ച് സ്വാതന്ത്ര്യത്തിൻ്റെ തൊട്ട് മുമ്പ് ഇരുന്നൂറ് കോടി രൂപ കോൺഗ്രസിനെ തകർക്കാൻ വേണ്ടി ഒരു ഏജൻസിയെ ഏർപ്പാട് ചെയ്ത്, അതൊക്കെ ഗൂഢാലോചനയുടെ ഫലമാണ്.
ആ
അധികാരത്തിൻ്റെ ഗൂഢാലോചന, അതിന് വലിയ ബലമാണല്ലോ.
അതെ.
അധികാരത്തിന് ഗൂഢാലോചന നടത്താൻ എളുപ്പമാണ്. ജിന്നയെ അവരുടെ കൈവശമാക്കി ഇന്ത്യ വിഭജിക്കണമെന്ന വാദഗതി ശക്തിപ്പെടുത്തി. ഇന്ത്യയിൽ ക്രൂരമായ രക്തരൂക്ഷിതമായ സംഘർഷങ്ങളുണ്ടായി, മതസ്പർദ്ധ വളർത്തുന്ന പലതും ഉണ്ടായി. പക്ഷേ കോൺഗ്രസിൻ്റെ മഹത്വം അവിടെയാണ് ഒരിക്കൽ കൂടി റീ എസ്റ്റാബ്ലിഷ് ചെയ്തത്.
മതം പറഞ്ഞും ജാതി പറഞ്ഞും ചോരപ്പുഴ ഒഴുക്കാൻ ഇന്ത്യയിൽ സാധ്യമല്ല. ഇത് നൂറ് ശതമാനം മതേതര രാജ്യമാണ്. അവശേഷിക്കുന്ന ഇന്ത്യ അങ്ങനെയുള്ള ഇന്ത്യയായിരിക്കും എന്ന് പ്രഖ്യാപിക്കാൻ അന്ന് കോൺഗ്രസ് നേതാക്കൾക്ക് സാധിച്ചു. കോൺഗ്രസ് നേതാക്കളും വലിയ ദുരിതവും പീഡനവും അക്കാര്യത്തിൽ അനുഭവിച്ചു. അപ്പുറത്ത് മതം പറയുമ്പോൾ ഇപ്പുറത്ത് എന്തിനാണ് സമാധാനമെന്ന് ചോദിച്ച് ഇവരെ ഭർഷിച്ചു, ആക്രമിച്ചു. പക്ഷേ എത്ര ആക്രമണം ഉണ്ടായിട്ടും ആ പോളിസി കൈമോശം വരാതെ കോൺഗ്രസ് പിടിച്ചു നിൽക്കുകയും ആ മൂല്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്തു കോൺഗ്രസ്. ചെയ്തിട്ട് ഇന്ത്യ സ്വതന്ത്രയായി. സ്വതന്ത്രമായപ്പോൾ പാകിസ്ഥാൻ ഉടലെടുത്തു, ഇന്ത്യ ഉടലെടുത്തു. അപ്പോൾ ഇന്ത്യക്ക് തന്നിട്ട് പോയ ഒരു ശാശ്വത അശാന്തി ആണ് പാകിസ്ഥാൻ എന്ന ഒരു പുതിയ രാജ്യത്തിൻ്റെ സൃഷ്ടിയിലൂടെ നടന്നത്. അത് ബ്രിട്ടീഷുകാരൻ നമുക്ക് വച്ചിട്ട് പോയ ഒരു പുളിയാപ്പാണ്. അന്നത്തെ സാഹചര്യത്തിൽ പല തർക്കങ്ങളും പല ചർച്ചകളും പല വിമർശനങ്ങളും പല വിവാദങ്ങളും പല ഭാഷ്യങ്ങളും അതിനെപ്പറ്റിയുണ്ട്. That's A different matter. ഞാനിപ്പോൾ അതിൽ കിടക്കുന്ന ഔചിത്യമല്ല. എങ്കിലും ഇന്ത്യ ഇന്ത്യയായിട്ടും പാകിസ്ഥാൻ പാകിസ്ഥാനായിട്ടും പിറന്നു. ആ ഭൂപ്രദേശത്തെ ഉപയോഗിച്ച് ഇന്നും ഇന്ത്യയെ കണ്ണീർ കുടിപ്പിക്കുന്ന ആ പൊളിറ്റിക്കൽ ഇൻ്റർഫിയറൻസിലേക്ക്, ഇടപെടലിലേക്ക് യൂറോപ്യൻ അമേരിക്കൻ സമൂഹങ്ങൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്, അഥവാ വെളുത്ത വർഗം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്ന് നമ്മുടെ രാജ്യത്തെ മോചിപ്പിക്കണം. ഇനി ഒരു യുദ്ധമുണ്ടായാൽ സംശയം വേണ്ട, ഇന്ത്യ ആര് ഭരിച്ചാലും ഭരിക്കുമ്പോഴാണെങ്കിലും ഇനി ഒരു യുദ്ധം ഉണ്ടാകാതിരിക്കട്ടെ, ഉണ്ടാകരുത്. ഉണ്ടായാൽ പാകിസ്ഥാൻ ഇന്ത്യയിലെ ഇന്ത്യയുടെ ഒരു അവിഭാജ്യ ഘടകമായി മാറിയേ തീരൂ. ഒരു യുദ്ധമുണ്ടായാൽ പാകിസ്ഥാനെ എൻ്റെ ആവശ്യമല്ല ഈ യുദ്ധം. പാകിസ്ഥാനെ സ്വാധീനിച്ചും കൈവശപ്പെടുത്തിയും പ്രേരിപ്പിച്ചും ലോകത്തെ അടക്കി ഭരിച്ച വെള്ളക്കാർ ഇപ്പോഴും അടിയിൽ പ്രവർത്തിക്കുന്നു. അവർ ചെയ്യുന്നതാണ്. നമ്മൾ കണ്ടല്ലോ ഇപ്പോഴത്തെ യുദ്ധസമയത്ത് അമേരിക്ക യുദ്ധം ആരംഭിച്ചപ്പോൾ പറഞ്ഞു, അത് യുദ്ധമായി പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് പറഞ്ഞു, ഞങ്ങൾ ഇന്ത്യയോടൊപ്പമാണ്, ഇല്ലേ, ഞങ്ങൾ ഇന്ത്യയോടൊപ്പം നിൽക്കും, ഇന്ത്യക്ക് വേണ്ടി നിൽക്കും എന്ന് പറഞ്ഞു.
അതെ.
ആറ് ദിവസം കഴിഞ്ഞപ്പോൾ അമേരിക്കയുടെ പ്രസിഡന്റ് ട്രംപ് പറഞ്ഞു, വേൾഡ് ബാങ്കിനോട്, ഇന്ത്യൻ ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടിനോട് അവരോട് പറഞ്ഞു, നൂറ് കോടി ഡോളർ പാകിസ്ഥാന് അടിയന്തരമായി സഹായം എത്തിക്കാൻ. അല്ല, പാകിസ്ഥാൻ അപ്ലൈ ചെയ്താൽ I M F പണം കൊടുക്കില്ല, തിരിച്ചടയ്ക്കാൻ മാർഗമുള്ളവരല്ല പാകിസ്ഥാൻ, അന്നത്തെയും ഇന്നത്തെയും നിലയ്ക്ക്. പക്ഷേ അതിൽ ശുപാർശ ചെയ്തിരിക്കുന്നത് അമേരിക്കയാണ്.
അത് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇരട്ടത്താപ്പ് കൊണ്ട് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലടിക്കട്ടെ, അമേരിക്കയ്ക്കൊരു സന്തോഷമുള്ള താല്പര്യമുണ്ട് അതിനകത്ത്. ഇന്ത്യയെയോ പാകിസ്ഥാനെയോ രക്ഷിക്കാനല്ല, അവർ ഉണ്ടാക്കി വച്ചിരിക്കുന്ന കോടാനുകോടി രൂപ വിലയുള്ള ആയുധം യുദ്ധം തീവ്രമാകുമ്പോൾ ചോദിക്കുന്ന വിലയ്ക്ക് അവർക്ക് വിൽക്കാൻ കഴിയും. ആയുധ കച്ചവടക്കാരൻ്റെ, അതായത് ചന്തയ്ക്കകത്ത് ലേലം വിളിച്ച് സാധനം വിൽക്കുന്നു, അതാ പത്ത് രൂപ, ഏഴ് രൂപ, നാല് രൂപ, മൂന്ന് രൂപ, ഒരു രൂപ, ഒരു രൂപ, ഒരു രൂപ പിടിച്ചോ എന്ന് പറയില്ലേ? അതുപോലെ ആയുധ വ്യാപാരികളുടെ അങ്കലായ്പും വായ്ത്താരിയുമാണ് നാം അമേരിക്കയുടെ ശബ്ദം പരിശോധിച്ചാൽ മനസ്സിലാവും. ആ യുദ്ധം ഇന്ത്യ ഈ നീണ്ട കാലത്തിനിടയിൽ ഇന്ദിരാഗാന്ധി ഭരിച്ചപ്പോൾ, അന്ന് ഇന്ദിരാഗാന്ധി പച്ച പിന്നെ ബംഗ്ലാദേശ് യുദ്ധവുമായി ബന്ധപ്പെട്ട ആ സാഹചര്യത്തിൽ രണ്ട് മണിക്കൂറുടെ പണിഞ്ഞാൽ പാകിസ്ഥാൻ എന്ന രാജ്യത്തിൻ്റെ അധികാരം ഇന്ത്യയുടെ കയ്യിലിരിക്കും. അന്നത്തെ സ്ഥിതി അതാണ്. പക്ഷേ ഇന്ത്യക്കൊരു പോളിസി ഉണ്ട്. ആ പോളിസി നെഹ്റൂവിയൻ സോഷ്യലിസ്റ്റ് തോട്ട്സ് ആണ്, ഗാന്ധിയൻ സോഷ്യലിസ്റ്റ് തിങ്കിങ് ആണ്. അന്യ അന്യൻ്റെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടില്ല, മറ്റു രാജ്യങ്ങളുടെ അതിർത്തി പ്രദേശങ്ങളിൽ അവകാശം ഉന്നയിച്ച് ചെല്ലില്ല, അവകാശ തർക്കങ്ങൾ സംസാരിച്ച് തീർക്കുക, ചർച്ച ചെയ്ത് തീർക്കുക, ഇതല്ലേ നമ്മുടെ പോളിസി. അത് ദൗർബല്യമായി കണ്ടുകൊണ്ട് ചിലരെ പ്രേരിപ്പിച്ചു. ഇന്നും യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത് ആയുധ വ്യാപാരികളായ രാഷ്ട്രത്തലവന്മാരാണ്. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. അല്ല, ഇന്ത്യ ഒരു യുദ്ധം പ്രഖ്യാപിച്ചിട്ടുണ്ടോ ആരോടെങ്കിലും? ഇന്ത്യ ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് അമേരിക്ക എന്ന അതിശക്തമായ രാഷ്ട്രത്തോട് പറഞ്ഞു, ഞങ്ങളുടെ സമുദ്ര അതിർത്തിയിൽ നിങ്ങളുടെ ഏഴാം കപ്പൽപ്പട കടക്കരുത് എന്ന് പറഞ്ഞു. അമേരിക്ക ഓ ഇന്ദിരാഗാന്ധി who is she എന്ന സെൻസിലെടുത്തുകൊണ്ട് കടത്തും, ഏഴാം കപ്പൽപ്പട ഇന്ത്യയുടെ സമുദ്രാതിർത്തി ലംഘിക്കും എന്ന് പ്രഖ്യാപിച്ചപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് അന്ന് അതിശക്തനായ വ്യക്തിയാണ്. അദ്ദേഹത്തോട് പറഞ്ഞത്, no, it's impossible that you can't. അങ്ങനെ ചെയ്താൽ നിങ്ങളുടെ കപ്പലിൽ വരുന്ന സൈന്യങ്ങൾ തിരിച്ചു പോകുന്നത് പെട്ടിയിലായിരിക്കും. അതാണ് ഇന്ത്യയുടെ കരുത്തും ആത്മവിശ്വാസവും. ലോകത്തെ ഏറ്റവും വലിയ കരുത്ത് ആത്മവിശ്വാസമാണ്, the confidence ആണ്. ആ കോൺഫിഡൻസ് ഉപയോഗിച്ചാണ് ഇന്ത്യ എല്ലാ കാലത്തും മുന്നോട്ട് പോയിട്ടുള്ളത്. ഇപ്പോഴും ഇന്ത്യക്ക് ആ കോൺഫിഡൻസിൻ്റെ പിൻബലമാണ് ഉള്ളത്. അപ്പോൾ ഇന്ത്യയെപ്പോലൊരു രാജ്യം രക്തച്ചൊരിച്ചിൽ രക്തച്ചൊരിച്ചിലുണ്ടായത് വർഗീയ കലാപം വഴിയാണ്, ഇല്ല രാജ്യം പിടിക്കാനല്ല. പാകിസ്ഥാൻ എന്ന രാജ്യം സ്ഥാപിക്കുന്നതിന് വേണ്ടി ഇന്ത്യൻ പ്രദേശത്ത് വസിക്കുന്നവരെ പരമാവധി ഹരാസ് ചെയ്യുന്നതിന് വേണ്ടി ഉണ്ടാക്കിയ ഒരു വർഗീയ കലാപത്തിൻ്റെ പശ്ചാത്തലമാണ് അവിടെ വളരെ വികാരപരമായി ഉയർന്നത്. പക്ഷേ ഇന്ത്യ ഒരിക്കലും ആയുധം ഉപയോഗിച്ചൊരു രാജ്യം വെട്ടിപ്പിടിക്കാനോ ആറ്റം ബോംബ് ഉപയോഗിച്ചൊരു രാജ്യത്തെ അമർച്ച ചെയ്ത് പിടിച്ചെടുക്കാനോ ശ്രമിച്ചിട്ടില്ല. ആ പോളിസി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു സുസ്ഥിരമായി സ്ഥാപിച്ച ഇന്ത്യയുടെ ഉജ്ജ്വലമായ വിദേശ നയമാണ്, പെരുമാറ്റ ചിട്ടയാണ്. അൻപത്തിനാലിലെ ബന്ദൂങ് സമ്മേളനത്തിൽ ചൈനക്കാരൻ്റെ ഭരണാധികാരിയും ഇന്ത്യയുടെ ഭരണാധികാരിയായ പണ്ഡിറ്റ്ജിയും ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്ത് തീരുമാനിച്ചു, ഇനി അതിർത്തി തർക്കങ്ങൾ ഉണ്ടായാൽ ചർച്ചയല്ലാതെ ആയുധമെടുക്കില്ല എന്ന്. വിട്ടുവീഴ്ചയോടുകൂടി കാര്യങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ് വേണ്ടത് എന്ന് തീരുമാനിച്ചു. ആ മഹത്തായ തീരുമാനങ്ങളാണ് ബന്ധു സമ്മേളനത്തിലെടുത്തത്. പക്ഷേ തീരുമാനമെടുത്ത മഷി ഉണങ്ങുന്നതിന് മുൻപ് ഇന്ത്യയുടെ അറുപത്തി അയ്യായിരം ചതുരശ്ര കിലോമീറ്റർ സ്ഥലം രണ്ട് മൂന്ന് ഘട്ടങ്ങളിലായി ചൈന കയറി കടന്നാക്രമിച്ച് അവൻ കൈവശപ്പെടുത്തി. ഇപ്പോഴും അത് അവരുടെ കയ്യിലാണ്. ഈ പാകിസ്ഥാനോട് ഒരടുപ്പവുമില്ലാതെ ഭാവിച്ചു അടുത്ത കാലത്ത് ചൈന. പക്ഷെ യുദ്ധം വന്നപ്പോൾ പാകിസ്ഥാൻ ഉപയോഗിച്ചിരിക്കുന്ന മിക്ക ആയുധങ്ങളും ചൈനീസ് കമ്പനിയിൽ ഉണ്ടാക്കിയ ചൈന കൊടുത്ത ആയുധങ്ങളാണ്.
ആയുധങ്ങളും
ഇങ്ങനെ അണ്ടർഗ്രൗണ്ട് ഇസം, അതായത് അടിവേലകൾ ചെയ്തുകൊണ്ട് ഇന്ത്യയെ കീഴ്പ്പെടുത്തുക എന്നത് ഒരു സിസ്റ്റമാക്കി ഇന്ത്യ വിരുദ്ധർ എന്നും സൂക്ഷിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്ന് ഇന്ത്യ ജവഹർലാൽ നെഹ്റുവിൻ്റെയും ഇന്ദിരാഗാന്ധിയുടെയും ഒരു ഒരു പരിധിവരെ നരസിംഹറാവുവിൻ്റെയും കാലത്ത് നാം ഉണ്ടാക്കിയ കരുതൽ ഉണ്ടല്ലോ, രാജീവ് ഗാന്ധി ഇവരെ ആരെയും നമുക്ക് മറക്കാൻ ഒക്കില്ല. ആ കരുതലും ശാസ്ത്രീയ നേട്ടങ്ങളും ഇന്ത്യയെ വളരെ വളരെ മുൻപിലെത്തിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് അമേരിക്കൻ ആയുധം ഉപയോഗിച്ച് പാകിസ്ഥാൻ പൊരുതിയപ്പോൾ, ചൈനീസ് ആയുധം ഉപയോഗിച്ച് പാകിസ്ഥാൻ പൊരുതിയപ്പോൾ അതിനെ നിഷ്പ്രഭമാക്കിക്കൊണ്ട് ഇടിച്ചു കയറാൻ ഇന്ത്യക്ക് സാധിച്ചത്. ഇന്ത്യയെ തൊട്ട് കഴി കളിച്ചാൽ കഴയ്ക്കും എന്നിപ്പോൾ പാകിസ്ഥാന് മാത്രമല്ല, നമ്മൾ വെല്ലുവിളിയായിട്ട് പറയുകയല്ല, വെല്ലുവിളിച്ചാലും ഒന്നും സംഭവിക്കാനില്ല. വളരെ വലി ചെറുതായി ഇന്ത്യയെ കണ്ടിരുന്ന ചൈനയ്ക്കും അമേരിക്കയ്ക്കും ഉൾപ്പെടെ ഇതൊരു താക്കീതാണ്. ഇന്ത്യൻ ജനത ഒരുമിച്ച് നിൽക്കും എന്നതാണ് ഇന്ത്യയുടെ പ്രത്യേകത. അന്തരാള ഘട്ടങ്ങളിൽ, അപകട ഘട്ടങ്ങളിൽ, അന്തരാള ഘട്ടങ്ങളിൽ ഒരുമിച്ച് നിൽക്കുന്ന ഒരു ജനതയെ സൃഷ്ടിക്കാൻ സാധിച്ചത് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കല്ല, ബി ജെ പിക്കല്ല, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനാണ്.
കോൺഗ്രസിനെ എതിർക്കാൻ വേണ്ടി കുറെ പേരെ സംഘടിപ്പിക്കാൻ ഈ രണ്ട് പാർട്ടികൾക്ക് സാധിച്ചിട്ടുണ്ട്. പക്ഷെ കോൺഗ്രസിനെ എതിർക്കുകയല്ലാതെ ഇന്ത്യക്ക് വേണ്ടി അവർ ചിന്തിച്ചത് എന്തൊക്കെയാണ്, അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അപ്പോൾ ഇന്ത്യക്ക് വേണ്ടി ചിന്തിച്ച, ഇന്ത്യക്കാർക്ക് വേണ്ടി ചിന്തിച്ച, ഇന്ത്യൻ സമൂഹത്തിന് വേണ്ടി ചിന്തിച്ച പ്രവർത്തിച്ച ഒരു പ്രസ്ഥാനത്തിൽ ബാലനായിരുന്ന കാലം തൊട്ട് ആകൃഷ്ടനായി ചെന്ന് അഭിമാനപൂർവ്വം ചുമതല ഏറ്റെടുത്ത ആളാണ് ശ്രീ കെ കരുണാകരൻ. അങ്ങ് ആദ്യം ഒരു ചോദ്യം ചോദിച്ചല്ലോ, കരുണാകരനുമായിട്ട് എങ്ങനെയെന്ന്.
അതെ,
കരുണാകരൻ്റെ സൗന്ദര്യമോ അദ്ദേഹത്തിൻ്റെ വേഷവിധാനമോ ഒന്നുമല്ല ജനങ്ങളെ ആകർഷിച്ചത്. കരുണാകരൻ്റെ നിശ്ചയദാർഢ്യം, തീരുമാനം, കരുത്ത്, ഉറച്ച നിലപാട്, ജനങ്ങൾക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്യാനുള്ള സന്നദ്ധത, തൻ്റെ ഇടം, the style of implementation, the style of action, ഇക്കാര്യങ്ങളിൽ കരുണാകരനെ വെല്ലുന്ന ഒരു ഭരണാധികാരി അപൂർവമായിട്ടേ ഉണ്ടായിട്ടുള്ളൂ.
നമുക്ക് ലീഡറിലേക്ക് വരാം. അതിനു മുമ്പ് നമുക്ക് കേരള രാഷ്ട്രീയത്തിലേക്ക് വരാം.
ആ ആ
കേരളത്തിൽ ഈ ഇപ്പോൾ കോൺഗ്രസിൻ്റെ, അതായത് നാൽ വെറും നാൽപ്പത്തിയൊന്ന് സീറ്റിലേക്ക് കോൺഗ്രസ് ചുരുങ്ങിപ്പോയൊരവസ്ഥയിലേക്ക്, നാൽപ്പത്തിയൊന്ന് സീറ്റുകളിലേക്ക് കോൺഗ്രസ് ചുരുങ്ങിപ്പോയൊരവസ്ഥയിലേക്ക് എത്തി.
എന്താ? ആ
അപ്പോൾ ഈ നേതൃത്വത്തിൻ്റെ, കാരണം നാലര കൊ നാല് കൊല്ലം മുമ്പ് കെ പി സി സി അധ്യക്ഷനായി കെ സുധാകരൻ അധികാരം ഏറ്റെടുക്കുമ്പോൾ തന്നെ അദ്ദേഹം പറഞ്ഞതാണ് മാറ്റങ്ങൾ കൊണ്ടുവരും, പുനഃസംഘടന ഉണ്ടാകും എന്നൊക്കെ.
ആ ആ ആ ആ ആ
അദ്ദേഹത്തെ പോലെ ഒരു കരുത്തനായ നേതാവിന് പോലും ഈ കഴിഞ്ഞ മൂന്നര കൊല്ലം നാല് കൊല്ലത്തോളം അത് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്.
ആ
അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്തുകൊണ്ടാണ് ഈ കോൺഗ്രസിനെ നിയന്ത്രിക്കാൻ നേതൃത്വത്തിന് പോലും കഴിയാത്ത അവസ്ഥയുണ്ടായത്?
അത് വിശദീകരിക്കാവുന്ന ഒരു സന്ദർഭമായിട്ടില്ല. പക്ഷെ over doing, over management, over punishment, over interference, ഇതെല്ലാം അതിൻ്റെ ഗുണഫലങ്ങളെ പോലെ തന്നെ ദോഷഫലങ്ങളുമുള്ള റിയാക്ഷൻസ് ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ഔചിത്യം, സമർപ്പണം, നിയന്ത്രണം, വിട്ടുവീഴ്ച, ഈ കാര്യങ്ങൾ ഒരു നേതാവിൻ്റെ കൂടെ നിഴലിനെ പോലെ സഞ്ചരിക്കേണ്ടതാണ്. അഥവാ ശ്വാസോച്ഛ്വാസ പ്രക്രിയ പോലെ ഇതെല്ലാം തുടർന്ന് ചെയ്യേണ്ടതാണ്. ഇപ്പോൾ ഡൽഹിയിൽ പോയാൽ ആർക്കും നേതാവാകാം, ഡൽഹിയിൽ ചെന്ന് ആരെയോ പിടിച്ചാൽ നേതൃത്വത്തിലേക്ക് വരാം എന്നൊരു തോന്നൽ. സ്വന്തം നാട്ടിലൊന്നും ചെയ്യണ്ട. രാവിലെ നല്ല വേഷമൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് അങ്ങ് ഇറങ്ങി ഒരു ചെറിയ കാർ കൂടെ കയ്യിലുണ്ടെങ്കിൽ അത്രയും ഉപകാരം. ഒന്നോ രണ്ടോ വലിയ നേതാക്കന്മാരുമായിട്ട് കണ്ട് സന്ദർശിച്ച് സൗഹൃദമൊക്കെ പങ്കുവച്ച് ഒരു ചായയൊക്കെ കുടിച്ച് പിരിഞ്ഞാൽ അവൻ ലോക്കൽ നേതാവാകുന്നു. ആ ജാതി പ്രോസസ്സ് ചെയ്ത നേതാക്കന്മാർക്ക് ചെയ്യാവുന്ന കാര്യങ്ങളാണ് അവർ പലരും ചെയ്യുന്നത്. പക്ഷെ നേതൃത്വം അങ്ങനെയല്ല വരേണ്ടത്. മണ്ണിൻ്റെ മണവും മനുഷ്യൻ്റെ വികാരങ്ങളും സ്പർശിച്ച് അനുഭവിച്ച് അവൻ്റെ മനസ്സിൽ അതിനെയൊക്കെ കുടിയിരുത്തി അതുവഴി കടന്നു പോകുന്നവന് മാത്രമേ നേതാവിൻ്റെ ജോലി ചെയ്യാൻ സാധിക്കൂ. കരുണാകരൻ അതീവ സാധാരണക്കാരൻ്റെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്നയാളാണ്, അവരെ തിരിച്ചറിഞ്ഞയാളാണ്.
അവരോടൊപ്പം സഞ്ചരിക്കാൻ അറയ്ക്കാതെ മനസ്സ് വിട്ടുകൊടുത്തയാളാണ്. അതാണ് അദ്ദേഹത്തിന് പിടിച്ചു നിൽക്കാൻ സാധിച്ചത്. ഇപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടോ നാൽപ്പത്തി ഒന്ന് സീറ്റിൽ എങ്ങനെ കയറി വന്നു? ഒൻപത് സീറ്റുണ്ടായിരുന്നു കോൺഗ്രസിന് ഒരു കാലത്ത്, അറിയാമോ?
അതെ. ആ അല്ല, ആ കാലഘട്ടം കഴിഞ്ഞു, ഒരുപാട് കഴിഞ്ഞു.
ആയിരത്തി ആ അല്ല, ഒൻപത് സീറ്റ് ഉണ്ടായിരുന്നതിൽ നിന്ന് അഞ്ച് പേർ പിന്നെ കോൺഗ്രസ് സിൻഡിക്കേറ്റിലേക്ക് പോയി.
കോൺഗ്രസ് ഒരുപാട് മുന്നോട്ട് വന്നു.
അപ്പോൾ എത്രയായി? നാല് പേര്. നാല് പേരെയും കൊണ്ട് നളചരിതം ആടി തീർത്ത ആളാണ് കെ കരുണാകരൻ. ഒരു വിമോചന സമരം, രണ്ടാമതൊരു വിമോചന സമരം പ്രഖ്യാപിക്കാതെ ഗവൺമെന്റിനെ ഇറക്കി വിടാനും അടുത്ത തെരഞ്ഞെടുപ്പിലൂടെ കോൺഗ്രസ് ഗവൺമെന്റിനെ പുനഃസ്ഥാപിക്കാനും സാധിച്ച വീര്യം കരുണാകരനുണ്ടായിരുന്നു.
പക്ഷെ ആ വീര്യം ഇന്നത്തെ നേതാക്കൾക്കുണ്ടെന്ന് അങ്ങ് കരുതുന്നുണ്ടോ?
ആ ഞാനിപ്പോൾ ഉള്ള നേതാക്കന്മാരെ കെമിസ്ട്രി ലാബിൽ കയറ്റി അനലൈസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. അതിന് കാരണം അതൊരു ഞാൻ അങ്ങനെ ചെയ്യുന്നത് ശരിയല്ലാത്തത് കൊണ്ടാണ്.
അല്ല, രണ്ടായിരത്തി പത്തൊൻപതിലെ വട്ടിയൂർക്കാവിലെ തോൽവിക്ക് ശേഷം അങ്ങ് നേതൃത്വത്തിനെതിരെ ആഞ്ഞടിച്ചിരുന്നു. അതായത് രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ, വട്ടിയൂർക്കാവ് തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് ശേഷം അങ്ങ് ആഞ്ഞടിച്ചിരുന്നു നേതൃത്വത്തിനെതിരെ.
ആ ആ ആ
അതായത് ടി വി ചാനലുകളിൽ മാത്രമേ നേതാക്കളെ കാണുന്നുള്ളൂ എന്ന്. തീർച്ചയായിട്ടും അത് പൊതുജനങ്ങളുടെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോഴും സംഭവിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ കോൺഗ്രസ് നേതാ നേതാക്കൾ, ജനകീയരായിരുന്ന നേതാക്കൾ സാധാരണക്കാരായ ജനങ്ങളിൽ നിന്ന് അകന്നു പോയി എന്ന് അങ്ങേക്ക് തന്നെ തോന്നിയത് കൊണ്ടാണല്ലോ അങ്ങ് പറഞ്ഞത്.
ആ ആ അകന്നു പോ അകന്നു പൊയ്ക്കൊണ്ടേയിരിക്കുകയാണ്. ജനങ്ങളിൽ നിന്ന് അടർന്നകന്നുകൊണ്ട് ഇരിക്കുന്ന നേതാക്കന്മാർക്ക് ഇത്തരം സാഹചര്യങ്ങളെ പിടിച്ചു നിർത്താൻ ഒക്കില്ല. ജനങ്ങൾ ആദ്യം നേതാവിനെ വിശ്വസിക്കണം, നേതാവ് ജനങ്ങളെയും വിശ്വാസത്തിലെടുക്കണം. അതാണ് mutual understanding between the society and the leader. സമൂഹവും നേതൃത്വവും തമ്മിലുണ്ടായിരിക്കേണ്ട ആ ഒരു വലിയ ബന്ധമുണ്ടല്ലോ, അത് അസ്തമിച്ചുകൂടാ. ജനങ്ങൾക്ക് നേതാവിനെ പറ്റി മതിപ്പും വിശ്വാസവും തോന്നണം. അതാണ് പ്രധാന പ്രശ്നം.
പക്ഷെ ജനങ്ങൾക്ക് ജനങ്ങൾക്ക് മാത്രമല്ല പ്രവർത്തകർക്കും നേതാക്കളോട് അവിശ്വാസം തോന്നിയിട്ടുള്ള സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. പല കഴിഞ്ഞ കുറച്ച് കാലങ്ങളുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും.
ആ ആ
കാരണം സർക്കാരിന്, സംസ്ഥാന സർക്കാരിനെതിരെയുള്ള പല ആരോപണങ്ങളെയും അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിനെ പ്രതിസന്ധിയിലാക്കാവുന്ന പല വിഷയങ്ങളെയും ഫലപ്രദമായി വിനിയോഗിക്കാൻ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവർക്ക് കഴിഞ്ഞിട്ടില്ല എന്നത് അണികളെ നിരാശപ്പെടുത്തുന്ന ഒന്നാണ്.
ഇതിന് ഒരു ചെറിയ ഉത്തരം എനിക്കുണ്ട്. പക്ഷേ ഒരു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്ന സമയത്ത് ഒരു ഒരു പ്രവർത്തകനെന്ന നിലയ്ക്ക് ആ ഉത്തരം എനിക്ക് പറയാൻ ഒക്കില്ലല്ലോ. That you can understand.
Yes.
പക്ഷേ കോൺഗ്രസ് പ്രവർത്തകർ വീറോടെ വാശിയോടെ സംസ്ഥാനം തിരിച്ചു പിടിക്കണം എന്ന് തീരുമാനിച്ചാൽ അവർക്കത് സാധിക്കും. അവൻ ഇറങ്ങട്ടെ, മറ്റേയാൾ ഇറങ്ങട്ടെ, ഇയാൾ ഇറങ്ങട്ടെ, അപ്പൻ ഇറങ്ങട്ടെ, മോൻ ഇറങ്ങട്ടെ, അമ്മാവൻ ഇറങ്ങട്ടെ, അനന്തരവൻ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞിരുന്നാൽ കാര്യം വിഷമത്തിലേക്ക് തന്നെ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഈ മാലിന്യവും കീടങ്ങളുമൊക്കെ തൂത്ത് കളയണമെങ്കിൽ അതിനുള്ള ബ്രഷുമായി സാമാന്യ ജനം ഇറങ്ങണം. സാമാന്യ ജനം നേതാവിനെ വിശ്വസിക്കണം. വിശ്വസിക്കുന്ന നേതൃത്വ വലയം സജീവമായി മുന്നിൽ വരണം. അപ്പോഴാണ് ഈ സക്സസ്, അച്ചീവ്മെൻറ്റ്സ് ഒക്കെ ഉണ്ടാകുന്നത്.
ഉണ്ടാകുന്നത്.
അത് കോൺഗ്രസ് നേതാക്കൾ ശ്രദ്ധിച്ചാൽ അവർക്ക് തിരുത്താൻ കഴിയും. എന്തനാവശ്യത്തിനും ഒപ്പം നിൽക്കാൻ കോൺഗ്രസിന് കഴിയില്ല. എന്തനാവശ്യത്തിനും ഒപ്പം നിൽക്കാൻ ബി ജെ പിയെ പോലെ കോൺഗ്രസിന് കഴിയില്ല. ഇപ്പം എന്താ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും മാർക്സിസ്റ്റ് ബി ജെ പിക്കും കിട്ടിയ ഒരു പ്രത്യേകത? എന്തു ചെയ്താലും അവർ അവരുടെ നേതാക്കന്മാർ ഈ ചെയ്തവരെ ന്യായീകരിക്കുകയും സഹായിക്കുകയും ചെയ്യും. കോൺഗ്രസിന് അങ്ങനെ ചെയ്യാൻ കഴിയില്ല. എന്തുകൊണ്ട്? കോൺഗ്രസ് ചില നിർദ്ദിഷ്ട മര്യാദകളുടെയും മാനേഴ്സിൻ്റെയും പേരിൽ പ്രവർത്തിക്കാൻ പ്രഖ്യാപിക്കപ്പെട്ട സ്ഥാപനമാണ്, പ്രസ്ഥാനമാണ്. തെരഞ്ഞെടുപ്പിൻ്റെ ആ പടിവാതിക്കൽ എത്താറായപ്പോൾ സുധാകരനെ ഒരു ദിവസം കൊണ്ട് എടുത്തു കളഞ്ഞു എന്ന് അങ്ങനെ ഒരു നടപടി ഒഴിവാക്കാമായിരുന്നു. ഒബീഡിയൻ്റ് ആയിരിക്കണം, ഡിസിപ്ലിൻഡ് ആയിരിക്കണം, സിസ്റ്റമാറ്റിക് ആയിരിക്കണം. എങ്കിൽ മാത്രമേ ഏതൊരു പ്രസ്ഥാനത്തിന് മുന്നോട്ട് പോകാൻ കഴിയൂ. ആ വിഷയത്തിൽ കോൺഗ്രസ് നേതൃത്വം ശ്രദ്ധിച്ചില്ലെങ്കിൽ ബുദ്ധിമുട്ട് വരും.